ഒരു പൈതൽ തൻ്റെ അമ്മയുടെ ഉദരത്തിൽ രൂപം കൊള്ളുമ്പോൾ തന്നെ അതിൻ്റെ മാതാപിതാക്കൾ സഹനത്തിന്റെ പാതയിലേക്ക് കാൽവെപ്പ് നടത്തുന്നു. മാതാവ് ശാരീരിക അസ്വസ്ഥതകൾ നേരിടുമ്പോൾ പിതാവ് പുതിയൊരു കുടുംബത്തിന് കൂടൊരുക്കുന്ന ഓട്ടത്തിലായിരിക്കും. കാലങ്ങൾ ഓടിമറയുമ്പോൾ മാതാപിതാക്കൾ തങ്ങളുടെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം മക്കൾക്കായി മാറ്റിവെച്ചു കഴിഞ്ഞിരിക്കും. മിക്കവരുടെയും ശിഷ്ടജീവിതം മക്കളുടെ ഔദാര്യത്തിലായിരിക്കും. ഇതൊരു കാലചക്രമായി തുടർന്നുകൊണ്ടേയിരിക്കും. അവിടെയാണ് ഇന്ന് ഞാൻ നാളെ നീ എന്നുള്ള ചൊല്ല് അർത്ഥവർത്താകുന്നത്. ഈ ജീവിതത്തിന്റെ കാലചക്രം തിരിക്കുന്നതിൽ പ്രധാന പങ്ക് ആധാരം എന്ന മഹാസംഭവത്തിനുണ്ട്. അതൊരു ഓർമ്മപ്പെടുത്തലായി ഇവിടെ സമർപ്പിക്കുന്നു. ആധാരം.
ഞാൻ ഇവിടെ ആലപിക്കുന്ന കവിതയുടെ പേര് ആധാരം. രചന Biju E P Elampally. ഗാനാലാപനം ഫാദർ ചെറിയാൻ കൂട്ടോത്ര. പശ്ചാത്തല സംഗീതം ഫാദർ ജിനു മാത്യു മേലെ. ആധാരം. ആധാരത്തിൽ അധിഷ്ഠിതമാണിന്ന് ആത്മബന്ധങ്ങളുടെ അളവുകോൽ. ആധാരത്തിൽ അല്പം കുറവുണ്ടായാൽ അത്ര തന്നെ കുറവുണ്ടാകും ആത്മബന്ധത്തിന്. ആധാരത്തിൽ അധിഷ്ഠിതമാണിന്ന് ആത്മബന്ധങ്ങളുടെ അളവുകോൽ. ആധാരത്തിൽ അല്പം കുറവുണ്ടായാൽ അത്ര തന്നെ കുറവുണ്ടാകും ആത്മബന്ധത്തിന്. കൂടപ്പിറപ്പിനൽപ്പം കൂടിപ്പോയാൽ പിന്നെ കൂട്ടത്തല്ലായിരിക്കും കുടുംബത്തിൽ. കൂടപ്പിറപ്പിന് അല്പം കൂടിപ്പോയാൽ പിന്നെ കൂട്ടത്തല്ലായിരിക്കും കുടുംബത്തിൽ. കയ്യിലെ സ്വത്തിൻ ആധാരം കൈവിട്ടാൽ പിന്നെ മക്കളാരും കാണില്ല കൂട്ടിന്. കയ്യിലെ സ്വത്തിൻ ആധാരം കൈവിട്ടാൽ പിന്നെ മക്കളാരും കാണില്ല കൂട്ടിന്. ആധാരമെന്ന മൂന്നക്ഷരമുണ്ടാക്കാൻ ആയുസ് മുഴുവൻ അലയുന്നു അച്ഛനും അമ്മയും. ആധാരമെന്ന മൂന്നക്ഷരം ഉണ്ടാക്കാൻ ആയുസ് മുഴുവൻ അലയുന്നു അച്ഛനും അമ്മയും. ഇന്നു ഞാൻ നാളെ നീ എന്നുള്ള ചൊല്ല് തെല്ലും മറക്കല്ലേ മക്കളെ നിങ്ങൾ. ഇന്നു ഞാൻ നാളെ നീ എന്നുള്ള ചൊല്ല് തെല്ലും മറക്കല്ലേ മക്കളെ നിങ്ങൾ. പുത്രിപുത്ര വാത്സല്യത്താൽ മാതാപിതാക്കൾ മക്കൾക്ക് നൽകുന്നൊരുപഹാരം. പുത്രിപുത്ര വാത്സല്യത്താൽ മാതാപിതാക്കൾ മക്കൾക്ക് നൽകുന്നൊരുപഹാരം. ആഹാരമായി കണ്ട് ആവശ്യം കഴിയുമ്പോൾ അധികപ്പറ്റായി കാണരുത് അച്ഛനെയും അമ്മയെയും. ആഹാരമായി കണ്ട ആവശ്യം കഴിയുമ്പോൾ അധികപ്പറ്റായി കാണരുത് അച്ഛനെയും അമ്മയും. ആധാരത്തിൽ അധിഷ്ഠിതമാണിന്ന് ആത്മബന്ധങ്ങളുടെ അളവുകോൽ. ആധാരത്തിൽ അല്പം കുറവുണ്ടായാൽ അത്ര തന്നെ കുറവുണ്ടാകും ആത്മബന്ധത്തിന്. Thank you.